Hi friends, Kasthuris world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സേമിയ പായസമാണ്. അപ്പോൾ ട്രഡീഷണലായിട്ടുള്ള ഒരു സേമിയ പായസമല്ല ഇത്. ഈ സേമിയ പായസത്തിൽ നമ്മൾ കുറച്ചും കൂടി ഐറ്റംസുകളൊക്കെ ചേർക്കുന്നുണ്ട്. എള്ളുമൊക്കെ ചേർത്താണ് ഈ സേമിയ പായസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ സേമിയ പായസം വെക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ സാധാരണ സേമിയ പായസം വെച്ചിട്ട് ഈ പായസം വെച്ച് നോക്കിയപ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് വെർമിസെല്ലിയാണ്. അപ്പോൾ സേമിയ ഞാൻ നീളമുള്ള സേമിയാണ് എടുത്തത്. അതപ്പോൾ ഇതുപോലെ ഒടിച്ച് നമ്മൾ എടുക്കണം. ഏത് സൈസ് സേമിയ വെച്ച് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ ഒരു കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ നീളമുള്ള സേമിയ വെച്ച് ഉണ്ടാക്കിയതാണ്.
സേമിയ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഉരുളിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉരുളിയിൽ ഒട്ടും വെള്ളം കാണരുത് കേട്ടോ. ഇതിലേക്ക് വെർമിസെല്ലി അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സേമിയ നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പോൾ സേമിയ എല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി സേമിയയിലേക്ക് ചേർക്കാനായിട്ടുള്ള ചവ്വരി റെഡിയാക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് ചവ്വരി എന്നാണ് പറയുന്നത്. 1 കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കർ വേവിക്കാം. ഒരു 2 വിസിലാകുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടും. ഇതാണ്ട് നമ്മുടെ സേമിയയെല്ലാം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നിടം വരെ നമ്മളിത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. തിളപ്പിക്കാത്ത പാലാണ്, പശുവും പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കവറ് പാല് വേണമെങ്കിലും എടുക്കാം. അത് ഒരു ലിറ്റർ അളവിലെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മുകളിൽ പാട കെട്ടാത്ത വിധം നമ്മളിത് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ സേമിയ ഒന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത വിധം നമ്മളിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 കപ്പ് അളവിലുള്ള പഞ്ചസാര പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. ഈ പഞ്ചസാരയുടെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് രണ്ടും കൂടി ഒരുമിച്ചാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇത് വീണ്ടും നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ സേമിയെല്ലാം മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ചവ്വരിയെല്ലാം നമ്മുടെ പായസത്തിലേക്ക് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പായസത്തിലേക്ക് ചേർക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് കസ്റ്റാർഡ് പൗഡറും പായസവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ മിൽക്ക് മെയ്ഡ് അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ കൂടുതൽ ചേർത്താൽ മധുരം കൂടിപ്പോകും. വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 തുള്ളി വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ പായസമെല്ലാം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പായസമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ പായസം ഉണ്ടാക്കേണ്ടത്. പായസമെല്ലാം വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഒന്നും കൂടി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനിയും കുറച്ച് ഐറ്റംസ് എല്ലാം നെയ്ക്കകത്ത് വഴറ്റി നമുക്ക് ഈ പായസത്തിലേക്ക് ചേർക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഉരുളിക്കകത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തന്നെ എള്ളെടുത്തിട്ടുണ്ട്. 6 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 6 ബദാം ഞാൻ കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം പച്ചമുന്തിരി കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ 1 ടേബിൾ സ്പൂണോളം എടുത്താൽ മതി. പച്ച മുന്തിരി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കറുത്ത മുന്തിരി എടുക്കണേ. കറുത്ത മുന്തിരി എള്ളും കൂടെ ചേർത്തെങ്കിൽ മാത്രമേ ഈ ഒരു പായസത്തിൻ്റെ ഒരു കറക്റ്റ് taste നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനെ കൂടുതൽ ടേസ്റ്റി ആക്കുന്നത് തന്നെ ഈ ഒരു കറുത്ത മുന്തിരി എള്ളും കൂടെ നമ്മൾ നെയ്ക്കകത്ത് വഴറ്റുന്നത് കൊണ്ടാണ്. മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരുന്നിടം വരെ നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു വഴറ്റിയ മിക്സ് എല്ലാം കൂടെ നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു മിക്സ് എല്ലാം തന്നെ വഴറ്റുന്ന സമയത്ത് തന്നെ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. അത്രയും നെയ്യുടെ ആവശ്യമേ ഉള്ളൂ.
പായസം ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങ് ഒത്തിരി കട്ടിക്കുമാകരുത്, അതുപോലെ തന്നെ തീരെ അങ്ങ് ലൂസുമായിട്ടും എടുക്കരുത്. ഒരു ഇടത്തരം പരുവത്തിൽ, ഈ ഒരു പരുവത്തിൽ എടുക്കണേ. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ച് സമയം നമ്മൾ ഈ പായസം വെക്കുമ്പോഴേക്കും അത് കുറുകിപ്പോകാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് തിളച്ച പാലും കൂടെ ചേർത്ത് ഇതിനെ നേർപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു സേമിയ പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thank.